ഈ ഓടിക്കുന്ന ഡ്രൈവർമാരെ പറ്റി നമ്മൾ ചിന്തിക്കണം. ഇതിന്റെ ഗിയർ, ക്ലച്ച് ചവിട്ടി ഗിയർ പിടിച്ചിട്ട് ഗിയർ പിടിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ ചെറിയ പണിയല്ല അവർ ചെയ്യുന്നത്. ഇനി ഇപ്പോഴും മനസ്സിലാകാത്തൊരു തമാശ, നിങ്ങൾ നാട്ടുകാരോട് ഞാൻ കിട്ടെ, 12 മണിക്കൂർ നിങ്ങൾ തൊഴിലാളികളോടും നാട്ടുകാരോടും യൂണിയൻ നേതാക്കളോടും ഞാനൊരു സംശയം ചോദിക്കുക. 12 മണിക്കൂർ ഈ കസേര നല്ല സുഖത്തിലൊക്കെ ഇട്ടേക്കുക. ആ കസേരയിൽ 12 മണിക്കൂർ നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് ഉറങ്ങാനോ ഒന്ന് വെറുതെ ഇരിക്കാനോ പറ്റുമോ? പറ്റുമോ? ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഈ ക്ലച്ചും ബ്രേക്കും പിടിച്ച് 12 മണിക്കൂർ ഡ്രൈവർ ഒറ്റയടിക്ക് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് അത്ഭുത പ്രതിഭാസമാണ്. അത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. വിമാനം പറത്തുന്നവർക്ക് പോലും 6 മണിക്കൂറിൽ കൂടുതൽ ഒരു വിമാനം പറത്താൻ പാടില്ല. ഇവിടെ അത്ഭുതം നടക്കുകയാണ് KSRTC. 12 മണിക്കൂർ ഈ കസേരയിൽ ഇരിക്കാൻ, ചുമ്മാ ഇരിക്കാൻ, നിങ്ങൾ ജോലി ചെയ്യേണ്ട, വെറുതെ ഈ കസേരയിൽ 12 മണിക്കൂർ പാട്ടും കേട്ടോണ്ടിരിക്കാം. മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല, പക്ഷെ KSRTC ജീവനക്കാരെ കൊണ്ട് അത് സാധിക്കുന്നു എന്നാണ് റെക്കോർഡ് പേപ്പർ കാണുമ്പോൾ മനസ്സിലാവും. അതൊന്നും വേണ്ട, അതൊക്കെ മോശം.